ആ ഭാര്യയോട് ചോദിക്കുക, അല്ലെങ്കിൽ ഭാര്യയുടെ മൂഡ് അനുസരിച്ച് വേണം സെക്സ് ചെയ്യാൻ. അത് ഗേൾ ഫ്രണ്ട് ആയാലും ബോയ് ഫ്രണ്ട് ആയാലും. അല്ലാണ്ട് അവന് മൂഡ് തോന്നിയിട്ട് നമുക്ക് മൂഡില്ലാണ്ട് പിടിച്ച് മരത്തിൽ കെടുത്തിട്ട് പണ്ണലല്ല ചെയ്യല്. സമ്മതിച്ചില്ലെങ്കിൽ കഴുത്ത് പിടിച്ച് നിൽക്കും, ഇല്ലെങ്കിൽ അടിക്കും. പിന്നെ എന്താ ചെയ്യാ, നിവൃത്തിയില്ലാണ്ട് കിടന്നുകൊടുത്താലേ പറ്റൂ. എങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമോ? അപ്പുറത്തെ വീട്ടിൽ പോകാൻ പറ്റുമോ? കൊടുത്തില്ലെങ്കിൽ പിന്നെ അവന്റെ കൈ കൊണ്ട് എന്റെ അന്ത്യമായിരിക്കും. പിന്നെ എന്താ ചെയ്യുക, കവച്ചങ്ങ് വെച്ച് കൊടുക്കും. ആ എത്രയും കേട്ടിട്ടെന്ന് വിചാരിച്ചു. എന്താക്കാൻ പറ്റും? അടിയിൽ നിന്ന് രക്ഷപ്പെടാലോ. ഹലോ, അയ്യോ എന്താ പേര്? ഇന്ന് വരാനാണോ? എപ്പം? എന്റെ ചേട്ടൻ, ഞാൻ ചേട്ടനോടല്ലേ പറഞ്ഞു ഫ്രീ ആണെന്ന്. എന്തായിരുന്നു പേര്? ഞാൻ ഒന്ന് നോക്കട്ടെ, നോടെ റിപ്ലൈ മുട്ടി നിൽക്കുന്നു. ഒരു മിനിറ്റ്. ഷാബിന്റെ അണ്ടി പൊന്തിയെന്ന് വെയിറ്റ്. കുറേ നേരം ശല്യം ചെയ്തു. ഷാബിൻ എന്ന് പറയണ അവന്റെ അണ്ടി പൊന്തി, അവന് ഉത്തരം കൊടുക്കട്ടെ. അവനിപ്പം തന്നെ മുട്ടി നിൽക്കാന്ന്. വെയിറ്റ്. എന്തൊരു പേരില്ല. ഇതാണോ? ഹായ് biji എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. ആ ഹായ് എന്ന് മാത്രമേ വിട്ടിട്ടുള്ളൂ. ഈ ആ ഹായ് ഷാബി, ഓക്കെ, ഒരു ഉത്തരം കൊടുത്തിട്ട്. ഹായ് ചേട്ടാ, ചെറ്റാന്നായിപ്പോയി. ഒരു മിനിറ്റ്. ചേട്ടാന്ന് എഴുതിയത് ചെറ്റാന്നായി. ചേട്ടാ, ഒരു മണിക്കൂർ ഡാഷ് ഉള്ളു. ഇത് ബുർജുമാൻ ആണ്. ഇവർക്ക് വേണ്ടത് ഇപ്പം ഞാൻ റിപ്ലൈ കൊടുക്കാം. ഓക്കെ, ദാ ഞാൻ എഴുതി വിട്ടിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ചേട്ടൻ വിളിക്ക്. ഓക്കെ, പക്ഷെ റേറ്റ് കുറയില്ല കേട്ടോ, ഒരു മണിക്കൂറത്തേക്കാണ് കേട്ടോ. ഓ ഇനി വിളിക്കൂല, ശല്യം. ബിജുക്കുട്ടി മോളെ, 1 മണിക്കൂർ എത്രയാ റേറ്റ്? ഒരു മണിക്കൂർ എന്നൊക്കെ പറയും. ഞാൻ 10-20 മിനിറ്റ് കൊണ്ട് ഡും. ജീവിത സാഹചര്യമാണ് biji ചെയ്യുന്നില്ല. അത് സത്യമാണ് കേട്ടോ. എനിക്കിഷ്ടമുണ്ടായിട്ടാണോ ഞാൻ? എടോ, ഞാൻ ഇത്രയും നല്ല ഭംഗിയുള്ള പെൺകുട്ടി, ഞാൻ ഇവിടെ എത്തേണ്ടതല്ലായിരുന്നു. എനിക്ക് അന്ന് കല്യാണത്തിനൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വേറെ എവിടെ എത്തേണ്ട ആളായിരുന്നു. പിന്നെ എന്റെ സാഹചര്യം എന്നെ ഇതിലേക്ക് എത്തിച്ചു. എനിക്ക് പഠിപ്പുമില്ല, വിദ്യാഭ്യാസവും ഇല്ല. എനിക്ക് പഠിപ്പും വിദ്യാഭ്യാസവും നല്ലൊരു ഇതാണെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ എത്തേണ്ട ആളൊന്നുമല്ല, ഞാൻ വേറെ എവിടെയോ എത്തേണ്ട ആളായിരുന്നു. അപ്പം എന്റെ ഇഷ്ടം, ഞാൻ എന്താക്കാനാ, എനിക്ക് എന്റെ കുടുംബം നോക്കണം. ഈ പറഞ്ഞവരായാലും ചെലവിന് വരുമോ? ആരെങ്കിലും കൊണ്ട് തരുമോ? പോയിട്ട് വരാൻ ചേച്ചി. പോവാ.